മഞ്ഞു പൊതിയുന്ന മാമരം കോച്ചുന്ന മലനിര തിളങ്ങുന്ന ബേത്ലഹേമിൽ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക മഞ്ഞ് പുതച്ചു കിടക്കുന്ന മലയോരങ്ങളും കല്ല് പാകിയ വഴികളും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു കാലിത്തൊഴുത്തും ഒക്കെയല്ലേ. ലോകം മുഴുവനും ക്രിസ്മസ് ഒരു മഞ്ഞുകാലത്തിൻ്റെ തണുപ്പാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തുനാഥൻ ജനിച്ച രാത്രിയിൽ കനത്ത മഞ്ഞ് പെയ്തിരുന്നുവോ? ഇന്നത്തെ ഇസ്രായേലിൽ സ്ഥിതി ചെയ്യുന്ന ബെത്ലഹേമിൻ്റെ ഭൂമിശാസ്ത്ര രീതി വെച്ച് യൂറോപ്യൻ നാടുകളിലുള്ളതുപോലെ കനത്ത മഞ്ഞുവീഴ്ചയുള്ള നാടല്ലത്. എന്നാൽ ചെറിയ തോതിൽ ലഘുവായ മഞ്ഞുവീഴ്ച പല സമയങ്ങളായി അവിടെ ഉണ്ടാകാറുണ്ട് എന്ന് മാത്രം. മരം മൂടിക്കളയുന്ന വഴികളെയും വീടുകളെയും മറയ്ക്കുന്ന കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടാവാറില്ലെന്ന് സാരം. പിന്നീട് ക്രിസ്മസിനോടനുബന്ധിച്ച് പോപ്പുലർ കൾച്ചറിൽ കനത്ത മഞ്ഞ് ഒരു പ്രധാന കഥാപാത്രമായത് പ്രസിദ്ധ സാഹിത്യകാരനായ ചാൾസ് ഡിക്കിൻസ് വഴിയാണെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലെ പ്രസിദ്ധമായ എ ക്രിസ്മസ് കരോൾ എന്ന നോവൽ ലോകം മുഴുവൻ വായനക്കാരിലേക്ക് മഞ്ഞ് മൂടിയൊരു ക്രിസ്മസ് പശ്ചാത്തലം എന്ന ചിന്ത പതിപ്പിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പല രചനകളിലും മഞ്ഞിൻ്റെ സൗന്ദര്യത്തിൽ പൊതിഞ്ഞ ക്രിസ്മസ് കഥകൾ ആവർത്തിച്ചു. അങ്ങനെ ഇന്ന് നമ്മുടെ ആഘോഷങ്ങളിലും ഡെക്കറേഷനുകളിലും കാണുന്ന ക്രിസ്മസ് മഞ്ഞിൻ്റെ ഉപജ്ഞാതാവായി അദ്ദേഹത്തെ കരുതുന്നു. എന്നാൽ ഇതിൻ്റെ മറ്റൊരർത്ഥം കൂടി നമുക്കൊന്ന് ചിന്തിക്കാം. ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുൻപ് നാനൂറ് വർഷത്തോളം ഇസ്രായേലിൽ ദേശത്ത് പ്രവചനങ്ങളും പ്രവാചകന്മാരും ഉണ്ടായിരുന്നില്ല. മഞ്ഞുപോലെ തണുത്ത മരവിച്ച മനുഷ്യ മനസ്സുകളിലേക്കാണ് രക്ഷയുടെ ചൂടുമായി യേശുവിൻ്റെ ജനനം, പാപത്തിൻ്റെയും ബന്ധനങ്ങളുടെയും മഞ്ഞുമലകൾ ഉരുക്കിക്കൊണ്ട്. ഇനി നമ്മുടെ ജീവിതത്തിലേക്കും ഒന്ന് എത്തി നോക്കാം. മഞ്ഞൊരു ക്രിസ്മസ് അലങ്കാരം മാത്രമല്ല, നമ്മളെല്ലാവരും വലിയ മഞ്ഞു മനുഷ്യർ തന്നെയല്ലേ? മരവിച്ചുപോയ, അലിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടുള്ള വലിയ മഞ്ഞുമലകൾ, അവിടേക്കാണ് രക്ഷകൻ ജനിക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ പൂർണ്ണമായ മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാ മഞ്ഞുമലകളെയും ഒരുക്കിക്കൊണ്ട് നമ്മെ പൂർണ്ണമായും ഒരു പുതിയ വ്യക്തിയാക്കാൻ. രക്ഷയുടെ നക്ഷത്രത്തിൻ്റെ ചൂടേറ്റ് നമുക്കും നമ്മുടെ മഞ്ഞുമലകളെ ഉരുക്കി ഇല്ലാതാക്കാം. Happy Christmas. പിന്നെ ഒരു കാര്യം, രക്ഷകൻ പിറന്ന രാത്രി ഭൂമിയിൽ ദൈവം മനുഷ്യനായി ആദ്യം സ്പർശിച്ച രാത്രിയാണ്. അപ്പോൾ സ്വാഭാവികമല്ലാത്ത പലതും പ്രകൃതിയിൽ സംഭവിക്കാം. ആ ദൃശ്യത്തിന് കൂടുതൽ ചാരുത നൽകാൻ ആ രാത്രി ബെത്ലഹേമിൽ കനത്ത മഞ്ഞ് പെയ്തിരിക്കാം. Thank you.